ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് സ്വാലിഹീങ്ങളായ ആൺമക്കളെയും പെൺമക്കളെയും, അല്ലെങ്കിൽ അത് ചൊല്ലി നാം അന്വേഷിക്കാൻ തുടങ്ങിയാൽ ആ വസ്തു അയാളിലേക്ക് വന്നു ചേരും എന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂലോകത്തേക്ക് അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന എത്തിച്ചു കൊടുത്ത വിശുദ്ധമായ ഖുർആൻ. ഇതിനു മുമ്പ് 3 വേദഗ്രന്ഥങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തോടു കൂടെ ആ 3 ഗ്രന്ഥങ്ങളും നസ്ഖ് ചെയ്യപ്പെട്ടു എന്നതാണ്. അതിലെ നിയമങ്ങൾ പ്രാബല്യത്തിലില്ല, അത് അനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാനും സാധ്യമല്ല എന്നതാണ് നസ്ഖ് ചെയ്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധമായ ഈ ഖുർആൻ 114 സൂറത്തുകൾ ഉൾക്കൊള്ളുന്നതാണ്. മാത്രമല്ല, ആ സൂറത്തുകളെല്ലാം ഒരേ തസ്തികയിൽ ഒരേ നിലവാരത്തിലുള്ളതല്ല. വ്യത്യസ്തമായ പ്രതിഫലവും അതുപോലെ തന്നെ നേട്ടങ്ങളും മഹാത്മ്യവുമുള്ള സൂറത്തുകളാണ് ഓരോന്നും എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതും അതിലേക്ക് നോക്കിയിരിക്കുന്നതും അത് കേൾക്കുന്നതുമെല്ലാം പുണ്യകരമാണ് എന്ന് നാം എല്ലാവരും അറിഞ്ഞ ഒരു സത്യമാണ്. ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഈ 114 സൂറത്തുകൾ ഉൾക്കൊള്ളുന്ന ഖുർആനിലെ 86-ാമത്തെ അധ്യായമാണ് soorathu thwariq എന്ന് പറയുന്നത്. ഈ സൂറത്തു ത്വാരിഖിന്റെ രണ്ട് പ്രത്യേകതകൾ പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നുപോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ 86-ാമത്തെ അധ്യായം നാം പഠിക്കുക, മനസ്സിലാക്കുക, നാം കൃത്യമായി അത് ഓതുവാൻ ശീലിക്കുക. കാരണം ആ സൂറത്ത് ഒരു മനുഷ്യൻ സ്വപ്നത്തിൽ ദർശിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിനും സ്വാലിഹീങ്ങളായ ആൺമക്കളെയും പെൺമക്കളെയും നൽകും എന്നതാണ്. അതുകൊണ്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ സൂറത്തിലെ ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ എന്ന് പറയുന്ന ആയത്ത് തൻ്റെ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടെ അത് ദിവസവും ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ അത് ചൊല്ലി നാം അന്വേഷിക്കാൻ തുടങ്ങിയാൽ ആ വസ്തു അയാളിലേക്ക് വന്നു ചേരും എന്നതാണ്. നഷ്ടപ്പെട്ടത് അയാൾക്ക് തിരിച്ചു കിട്ടുമെന്നതാണ്. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ആ ശ്രേഷ്ഠതകൾ, ഈ ആയത്തിൻ്റെ പ്രത്യേകതകൾ നാം മനസ്സിലാക്കുക, തിരിച്ചറിയുക. അതിൻ്റെ സാഹചര്യം നമുക്കുണ്ടാകുമ്പോൾ നാം അത് ഉപയോഗപ്പെടുത്തുക എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അതിൻ്റെ പവിത്രത നിങ്ങൾക്ക് നൽകും, അതിൻ്റെ മഹത്വം നിങ്ങൾക്ക് നൽകും, അവർ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്നതെല്ലാം അവൻ്റെ ത്വാഴത്തിൽ അവൻ പൊരുത്തപ്പെട്ട അമലായി റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളാൽ മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.